നമസ്കാരം. പണ്ടുകാലത്ത് പറയാറുണ്ട്, അവൻ ഇട്ടാൽ അത് വള്ളി നിക്കർ, ഞാനിട്ടാൽ അത് ബർമുട. അത് ഈ ബർമുട എന്ന് പറയുന്ന വസ്ത്രം വന്ന സമയം മുതൽ പറയുന്നതാണ്. അതായത് എതിരാളി എന്ത് ചെയ്താലും അത് മോശം, താൻ എന്ത് ചെയ്താലും അതേ കാര്യം തന്നെ ചെയ്താലും അത് നല്ലത്, അല്ലെങ്കിൽ അത് നല്ല രീതിയിലുള്ളത് എന്ന് പറയാറുണ്ട്. ഇപ്പം മഹാരാഷ്ട്ര ഇലക്ഷൻ മാച്ച് ഫിക്സിംഗ് ആണ് എന്ന് പറഞ്ഞ് സകലമാന പത്രങ്ങളിലും, മലയാളത്തിലെ മാതൃഭൂമി അടക്കം ഉള്ള പത്രങ്ങൾ ഈ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം എന്ത് അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത് എന്ന് മാത്രം ഇതുവരെ മനസ്സിലാകുന്നില്ല. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മഹാരാഷ്ട്ര ഇലക്ഷൻ കഴിഞ്ഞ് അവിടുത്തെ സർക്കാർ അധികാരത്തിൽ കയറിയിട്ട് ഇത്രയും കാലമായി. ഇത്രയും കാലവും ഇത് ഉയർത്തിക്കൊണ്ടുവരാതെ ഇപ്പോൾ ഇത് ഉയർത്തിക്കൊണ്ടുവരുന്നതിന്റെ ലക്ഷ്യം എന്താണ് എന്നുള്ള കാര്യമൊക്കെ എല്ലാവർക്കും ബോധ്യമാകും. രാഹുൽ ഗാന്ധിയുടെ വിചാരം അദ്ദേഹത്തിന് മാത്രമേ ബുദ്ധിയുള്ളൂ എന്നാണ്, അദ്ദേഹത്തിന് ബുദ്ധിയൊഴിച്ച് എല്ലാ കാര്യങ്ങളും ഉണ്ട് എന്നാണ് ഇതിൽ നിന്നൊക്കെ, ഈ പ്രസ്താവനകളിൽ നിന്നും മണ്ടൻ വിളിച്ചു പറയലുകളിൽ നിന്നൊക്കെ തന്നെ നമുക്ക് മനസ്സിലാകുന്നത്. ഇദ്ദേഹമാണ് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഇദ്ദേഹം എന്തുകൊണ്ട് ലോക്സഭയിൽ ഈ വിഷയം ഉയർത്തിയില്ല? ഇദ്ദേഹം എന്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട പരാതി രാഷ്ട്രപതിക്ക് നൽകിയില്ല? അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനിൽ തന്നെ ഒരു പരാതി കൊടുത്തില്ല? നേരത്തെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ഇന്ത്യൻ ഇലക്ഷൻ സംവിധാനത്തെ ഏറ്റവും മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്ന ഒരുപാട് പ്രസ്താവനകൾ ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എന്ന് പറയുന്ന സംവിധാനം കൊണ്ടുവന്നത് തന്നെ കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ്. അതിനുശേഷം EVM-നെ കുറ്റം പറയുന്നു. അതായത് BJPയോ അല്ലെങ്കിൽ അനുബന്ധ കക്ഷികളോ ജയിക്കുകയാണെങ്കിൽ EVM മോശം, തങ്ങൾ ജയിക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞു വെക്കുന്ന ഏറ്റവും നെറികെട്ട അല്ലെങ്കിൽ നാണം കെട്ട പ്രസ്താവനകളാണ് കാലങ്ങളായിട്ട് കോൺഗ്രസും കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്നവരുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം രാജ്യത്തിന്റെ സംവിധാനത്തെ അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തിന്റെ സിസ്റ്റത്തെ ഏറ്റവും മോശമായി ചിത്രീകരിക്കുന്നു. എന്നാൽ അതിനു വേണ്ട നിയമ നടപടികളോ അതിനുവേണ്ട മറ്റ് കാര്യങ്ങളോ എടുക്കുന്നില്ല, പരാതി കൊടുക്കുന്നില്ല. ഗാന്ധിയെ കൊന്നത് RSS ആണെന്ന് പറഞ്ഞ് നടന്നു, ഒടുവിൽ മാപ്പ് പറയേണ്ടി വന്നു. അങ്ങനെ എത്ര കേസുകളിൽ ഇദ്ദേഹം മാപ്പ് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും നാണം കെട്ട, നെറികെട്ട അല്ലെങ്കിൽ ഇത്രയും ലജ്ജാകരമായ അവസ്ഥയിലേക്ക് കോൺഗ്രസിനെ കൊണ്ടുചെന്ന് എത്തിച്ചത് തീർച്ചയായിട്ടും ഈ രാഹുൽ ഗാന്ധിയാണ്. ഇദ്ദേഹത്തിന്റെ വാർത്തകൾക്കൊക്കെ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കമന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ ദയവ് ചെയ്ത് രാഹുലിനെ കുറ്റപ്പെടുത്തരുത്, രാഹുൽ ഗാന്ധി അവിടെ നിൽക്കുന്നത് കൊണ്ടും ഇയാൾ ഇങ്ങനെ വായിട്ടലയ്ക്കുന്നത് കൊണ്ടുമാണ് BJP പലയിടങ്ങളിലും ജയിക്കുന്നത്, പല സംസ്ഥാനങ്ങളിലും അധികാരം പിടിക്കുന്നത്. കർണാടകയിൽ കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്. കർണാടക ഇലക്ഷന് ഒരു കുഴപ്പവുമില്ല. മഹാരാഷ്ട്രയിൽ ഇവരുടെ ഈ അഘാടി സഖ്യം തോറ്റ് തുന്നൻ പാടി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കുറെ നാൾ കഴിഞ്ഞപ്പോഴേക്കും ഇതാ വന്നിരിക്കുന്നു, പ്രശ്നമാണ്, അവിടെ ഇലക്ഷൻ മാച്ച് ഫിക്സിംഗ് ആയിരുന്നു, അതാണ് ഇതാണെന്ന് പറഞ്ഞ് പത്രങ്ങളിലൊക്കെ വലിയ ലേഖനം, കുറെ മാധ്യമങ്ങൾ അതൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യാനും മെനക്കെട്ട് ഇറങ്ങി. അതായത് ഒരു മാധ്യമ അജണ്ടയുടെ ഭാഗമായിട്ടാണ് അതൊക്കെ ചെയ്യുന്നത്. അതെന്തെങ്കിലും ചെയ്തോട്ടെ, അത് മാധ്യമങ്ങളുടെ കാര്യം. പക്ഷേ ഒരു ലോക്സഭാ പ്രതിപക്ഷ നേതാവ് കാണിക്കേണ്ട ഉത്തരവാദിത്തം കാണിക്കാതെ, അത് ലോക്സഭയിൽ ഉന്നയിക്കാതെ, പരാതിപ്പെടാതെ, അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ രാഷ്ട്രപതി ഭവനം റിപ്പോർട്ട് ചെയ്യാതെ ഇങ്ങനെ പത്രങ്ങളിലൂടെ ഇങ്ങനെ വിഷം തുപ്പി രാജ്യത്തിന്റെ അഖണ്ഡത തകർക്കാനും രാജ്യത്തിന്റെ സിസ്റ്റങ്ങളെ, രാജ്യത്തിന്റെ നടപടിക്രമങ്ങളെ ഇല്ലായ്മ ചെയ്യാനും പരിഹസിക്കാനും ശ്രമിക്കുന്നത് ഒരു രാഷ്ട്രീയ നേതാവിനോ പൊതുപ്രവർത്തകനോ ചേർന്ന കാര്യമാണോ? ഒരിക്കലുമല്ല.
സത്യം പറഞ്ഞാൽ ആ കമന്റുകൾക്കാണ് നമ്മൾ അംഗീകാരം കൊടുക്കേണ്ടത്. ഈ രാഹുൽ ഗാന്ധി തന്നെയാണ്. BJP ഒന്നും ചെയ്യേണ്ട, നരേന്ദ്രമോദി ഇന്ത്യയിലെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മാത്രം ഇടപെട്ടാൽ മതി, അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റ് നടപടിക്രമങ്ങളിൽ മാത്രം അദ്ദേഹം ഇടപെട്ടാൽ മതി, വിവിധ പദ്ധതികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചാൽ മാത്രം മതി. ബാക്കി രാഷ്ട്രീയമായ കാര്യങ്ങളൊക്കെ തന്നെ രാഹുൽ ഗാന്ധി നോക്കിക്കോളും, ഒരു കുഴപ്പവുമില്ല. ഇദ്ദേഹം അതുപോലെ കേരളത്തിൽ ഒരു BJP നേതാവ് ഉണ്ടായിരുന്നു, പേര് പറയുന്നില്ല, കാരണം ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണ്. ഈ മനുഷ്യൻ ഏതെങ്കിലും ഒരു പാർട്ടിയിലോ മീറ്റിംഗിലോ പോയി പ്രസംഗിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള 10 BJP vote minimum, 10 മുതൽ 50 BJP vote, BJPക്കാരുടെ വോട്ട്, അതായത് BJP പ്രവർത്തകരായ ആൾക്കാരുടെ വോട്ട് കുറയും, അല്ലെങ്കിൽ ഇല്ലാതാകും. അവസാനം ഇദ്ദേഹത്തെ പലയിടത്തും പ്രസംഗിപ്പിക്കേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു ഭാരതീയ ജനതാ പാർട്ടി ദേശീയ നേതൃത്വം. കാരണം ഇദ്ദേഹം പോയി പ്രസംഗിച്ചു കഴിഞ്ഞാൽ യാതൊരു നിലവാരവുമില്ലാത്ത കാര്യങ്ങളെ വിളിച്ചു പറയും, അതുപോലെ തന്നെ മതവർഗീയതയും മറ്റു കാര്യങ്ങളുമൊക്കെ വിളിച്ചു പറയും, ഒരടിസ്ഥാനവുമില്ലാത്ത കുറെ കാര്യങ്ങൾ വിളിച്ചു പറയും. അതുകൊണ്ട് അദ്ദേഹത്തെ പലയിടത്തും പ്രസംഗിപ്പിക്കേണ്ട എന്ന് തീരുമാനിക്കുകയായിരുന്നു BJP സംസ്ഥാന ഘടകവും ദേശീയ ഘടകവും. അതേമാതിരിയാണ് രാഹുൽ ഗാന്ധി എന്ത് പ്രസ്താവന നടത്തിയാലും എവിടെ പോയി പ്രസംഗിച്ചാലും ഇന്ത്യക്കെതിരെ പ്രസംഗിക്കുന്നു, രാജ്യത്തെ ജനങ്ങൾക്കെതിരെ പ്രസംഗിക്കുന്നു, രാജ്യത്തെ സിസ്റ്റങ്ങൾക്കെതിരെ പ്രസംഗിക്കുന്നു, വിദേശത്ത് പോയി പോലും തോന്നിയാസം പറയുന്നു. അപ്പൊ പിന്നെ BJPക്ക് രാഷ്ട്രീയമായി ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? അവർക്ക് കിട്ടുന്ന ബൂസ്റ്റ് അത്രമാത്രമല്ലേ? ഈ ഒരു പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ടോ മൂന്നോ മാസത്തിനിടയിൽ കോൺഗ്രസ് വിട്ടുപോയവരുടെ എണ്ണവും BJPയിൽ ചേർന്നവരുടെ എണ്ണവും മാത്രം നോക്കിയാൽ മതി ഈ രാഹുൽ ഗാന്ധിയുടെ ശക്തി അന്നേരം അറിയാം. എന്തായാലും അദ്ദേഹം പ്രസംഗിച്ചു കൊള്ളട്ടെ, പലതും പറഞ്ഞു കൊള്ളട്ടെ, മാച്ച് ഫിക്സിംഗ് ആണ് ഇലക്ഷൻ എന്ന് പറഞ്ഞു കൊള്ളട്ടെ, നിങ്ങൾ ജയിക്കുന്നതെല്ലാം നല്ല ഇലക്ഷനും അല്ലെങ്കിൽ നിങ്ങൾ തോക്കുന്നതൊക്കെ മോശം ഇലക്ഷനുമാണെന്ന് പറഞ്ഞു കൊള്ളട്ടെ. അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രസ്താവനകളൊക്കെ അനുസ്യൂതം തുടരട്ടെ. തീർച്ചയായിട്ടും അത് BJPക്ക് വലിയ തോതിലുള്ള വളം ആണ് നൽകുന്നത്, വലിയ തോതിൽ ഉള്ള ഒരു ബൂസ്റ്റാണ് നൽകുന്നത് എന്ന് മാത്രം കോൺഗ്രസിന്റെ നേതൃത്വമൊക്കെ ഓർത്താൽ നന്നായിരിക്കും. പിന്നെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ കാര്യം പറയാനില്ല. മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയുടെയും അമ്മയുടെയും പെങ്ങളുടെയും ഒക്കെ വീട്ടുവേലക്കാരനായിട്ട് നിൽക്കുന്നയാളാണ്. അദ്ദേഹത്തെ കോൺഗ്രസ് പ്രസിഡന്റ് എന്നൊരു പദവി കൊടുത്ത് അവിടെ ഇരുത്തിയിരിക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും കോൺഗ്രസ് മുക്ത ഭാരതം എന്നത് BJP ചിന്തിക്കുന്നതിനേക്കാൾ രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനകളും ഒക്കെ തന്നെ ചിന്തിക്കുന്നുണ്ട് എന്നത് നല്ല കാര്യം തന്നെ. BJPക്ക് വലിയ മുതൽക്കൂട്ടാണ് രാഹുൽ ഗാന്ധി എന്നതിൽ യാതൊരു സംശയവും ഇല്ല. അതിങ്ങനെ കൃത്യമായ കൃത്യമായ ഇടവേളകളിൽ അദ്ദേഹം അത് അറിയിച്ചുകൊണ്ടേയിരിക്കുന്നു.